നമസ്കാരം. പാനൂർ ബോംബ് സ്ഫോടനം സി പി എം അറിഞ്ഞു തന്നെയെന്ന് കെ കെ രമ പറഞ്ഞു. ഡിവൈഎഫ്ഐക്കാർ പാർട്ടിക്കാരല്ലേ എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എല്ലാവരെയും പൊട്ടന്മാരാക്കുകയാണോ എന്നും രമ ചോദിച്ചു. കണ്ണൂരിലെ സി പി എമ്മിന്റെ ബന്ധം അന്വേഷിക്കണമെന്നും കെ കെ രമ ആവശ്യപ്പെട്ടു. പാനൂർ ബോംബ് നിർമ്മാണ കേസിൽ ഉൾപ്പെട്ടവർക്ക് സി പി എമ്മുമായി ബന്ധമില്ല എന്ന സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു രമ. സി പി എമ്മിന് വേണ്ടി ആയുധമുണ്ടാക്കാൻ ഡിവൈഎഫ്ഐയെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് എം വി ഗോവിന്ദൻ ഇന്ന് പറഞ്ഞിരുന്നു. ഒരാളും പാർട്ടി അറിവോടെ അതിന് മുതിരേണ്ട, പാർട്ടി അത് ഉപയോഗിക്കുന്നുമില്ല. ബോംബ് നിർമ്മാണ കേസിൽ സന്നദ്ധ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലീസും ഡിവൈഎഫ്ഐക്കാർ ബോംബ് നിർമ്മാണത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഡിവൈഎഫ്ഐയും പരിശോധിക്കട്ടെ. ആത്മസംയമനം പാലിച്ച് മുന്നോട്ട് പോകുന്ന സി പി എമ്മിന് ബോംബുണ്ടാക്കേണ്ട കാര്യമില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഡിവൈഎഫ്ഐക്കാരൻ സ്ഫോടനം നടന്നപ്പോൾ സന്നദ്ധ പ്രവർത്തനം നടത്താൻ പോയ ആളാണ് എന്നുള്ള നിലപാടിലും എം വി ഗോവിന്ദൻ മാറ്റം വരുത്തി. സന്നദ്ധ പ്രവർത്തകർ പിടിയിലായോ എന്ന് പോലീസ് പരിശോധിക്കട്ടെ എന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. സന്നദ്ധ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന സമീപനമാണ് പോലീസിന് എന്നായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച എം വി ഗോവിന്ദൻ ഏപ്രിൽ നാലിന് പറഞ്ഞത്. അതേസമയം പാനൂർ ബോംബ് സ്ഫോടനം ഉന്നതതല ആസൂത്രണമാണ് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. B J P R S S പ്രവർത്തകരെ വകവരുത്തുകയായിരുന്നു ലക്ഷ്യം. ഗൂഢാലോചന അന്വേഷിക്കണം, പോലീസ് അന്വേഷണം ഇഴയുകയാണ് എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്നും അദ്ദേഹം കോഴിക്കോട് വെച്ച് ആവശ്യപ്പെട്ടു. എന്നാൽ പാനൂർ സ്ഫോടനത്തിന്റെ പേരിൽ പാർട്ടിയെ താറടിക്കുവാൻ ശ്രമം നടക്കുന്നതായി സി പി എം നേതാവ് പി ജയരാജൻ ആരോപിച്ചു. സി പി എമ്മിന് ബോംബുണ്ടാക്കി രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. വടകര മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ വ്യക്തിഹത്യ ചെയ്യാനുള്ള നീക്കമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ നടത്തുന്നത്. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. തിരഞ്ഞെടുപ്പ് സമയത്ത് തങ്ങൾക്ക് ബോംബുണ്ടാക്കേണ്ട ആവശ്യമില്ല. മരണവീട്ടിൽ പോകുന്നതിന് പാർട്ടി വിലക്കില്ല എന്നും കെ പി മോഹനൻ മരണവീട്ടിൽ പോയത് എം എൽ എ ആയതുകൊണ്ടാണ് എന്നും പി ജയരാജൻ പറഞ്ഞു. അതേസമയം ബോംബ് നിർമ്മാണം സി പി എം നേതാക്കൾ അറിഞ്ഞുകൊണ്ടാണ് നടക്കുന്നത് എന്നും തിരഞ്ഞെടുപ്പ് കാലത്ത് കലാപമുണ്ടാക്കാനുള്ള ആസൂത്രിത നീക്കമാണിതെന്നും ചോരക്കളി നിർത്തണമെന്നും R M P R M P I നേതാവ് K K Rama M L A പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തരമായി ഇടപെടണമെന്നും കെ കെ രമ ആവശ്യപ്പെട്ടു.
എന്നാൽ ടി പി ചന്ദ്രശേഖരൻ കേട്ട ആക്ഷേപമാണ് ഇന്ന് സി പി എമ്മിനെതിരെ രമ പ്രയോഗിക്കുന്നത് എന്നും കോൺഗ്രസ് ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്നതാണ് രമ പ്രസംഗിക്കുന്നത് എന്നുമാണ് പി ജയരാജൻ നൽകുന്ന മറുപടി. ബോംബുണ്ടാക്കി എതിരാളികളെ കൊലപ്പെടുത്തിയ കോൺഗ്രസും ആ കോൺഗ്രസിന് വേണ്ടി വാദിക്കുന്ന രമയും എന്തെല്ലാം പ്രചരണം നടത്തിയാലും തിരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജ വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കുക തന്നെ ചെയ്യുമെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു.